അസാധാരണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കൊച്ചി ഇപ്പോൾ കടന്നു പോകുന്നത്. കൊച്ചിക്കാരുടെ ദുരിതം എന്ന് വേണമെങ്കിൽ പറയാം. വൻതോതിൽ പെയ്തിറങ്ങുന്ന മഴയെ പ്രതിരോധിക്കാനാവാതെ തന്നെ കേരളത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ജംഗ്ഷനായ വൈറ്റില, ഇടപ്പള്ളി മുതലായ സ്ഥലങ്ങളിൽ വൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനാലനുബന്ധിച്ച് വൻ വാഹന ഗതാഗതമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. വൻ ബ്ലോക്കാണ് കൊച്ചിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരടി മാത്രം ഉയരത്തിൽ നിൽക്കുന്ന കൊച്ചിയുടെ ഭാവി എന്താവും എന്ന ആശങ്കയിലാണ് ശാസ്ത്രലോകം എന്നും എല്ലാം. എങ്കിലും ഈ വരുന്ന വൻ മഴയുടെ ഭാഗമായി ഇത്ര വലിയ ബ്ലോക്ക് രൂപപ്പെടുകയും ഇത്ര വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും കാനകളും മറ്റും പ്രവർത്തിക്കാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം കൊച്ചിയിൽ ഇത് ഈ കൊല്ലത്തെ ഏറ്റവും വലിയ ഒരു വിപത്തായി തന്നെ വേണം ഇതിനെ കാണാൻ. കടകളിലും മറ്റുമെല്ലാം വെള്ളം കയറിയിരിക്കുന്നു. ആലുവ പോലുള്ള നെടുമ്പാശ്ശേരി പോലുള്ള സ്ഥലങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുകയാണ്. പല കടകളിലേക്കും വ്യവസായ സ്ഥാപനങ്ങളിലേക്കും മഴവെള്ളം ഇരച്ചു കയറുന്ന ഒരു കാഴ്ചയും കാണാം. പല കടകളും ഇന്ന് പൂട്ടിക്കിടക്കുകയാണ് നെടുമ്പാശ്ശേരി ആലുവ ഭാഗത്ത്. ആലുവയിൽ തന്നെ KSRTC bus സ്റ്റാൻഡിനോടനുബന്ധിച്ച് വെള്ളക്കെട്ട് തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അവിടുത്തെ കാനകളും മറ്റും ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് വേണം കരുതാനായിട്ട്. തൊട്ടടുത്ത് കിടക്കുന്ന ആലുവ പുഴയിലേക്കുള്ള കാനകളൊക്കെ നിലച്ചത് കാരണമാണ് വെള്ളം കൂടാൻ കാണുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു അത്ഭുത പ്രതിഭാസം എന്ന രീതിയിലാണ് കൊച്ചി നഗരത്തിലെ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം നിന്ന് കാണുന്നത്. സൂര്യനെ കാണുവാനില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അത്ര ഇരുട്ടായ രീതിയിൽ കൊച്ചി എയർപോർട്ടിൻ്റെ ഭാഗങ്ങളിലെല്ലാം തന്നെ അത്ര ഇരുട്ട്, കൂരിരുട്ട് പോലെ തന്നെ പകലും കാണപ്പെടുന്ന ഒരു അവസ്ഥ. പല കടകളുടെയും ഉള്ളിലേക്ക് വെള്ളം അടിച്ചു കയറുന്നത് കാരണം പല കടകളും പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു അസാധാരണ പ്രതിഭാസം. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തെ അനുസ്മരിപ്പിക്കും വിധമുള്ള മഴയാണ് പെയ്തിറങ്ങുന്നത്. വൻതോതിൽ ഇടിവെട്ടോടുകൂടി ഇടിമിന്നലോടും കൂടിയ മഴയാണ് ഇപ്പോൾ ഇന്ന് കൊച്ചിയെ വലച്ചിരിക്കുന്നത്. കൊച്ചിയിലെ പകുതിയിലധികം ജനങ്ങളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. കാരണം പുറത്തിറങ്ങിയ വൻ വെള്ളക്കെട്ടും കുഴികളും കാനകളും മറ്റും കാണാതിരിക്കുന്ന ഒരു അവസ്ഥയും എല്ലാം തന്നെ കൊച്ചിയിലുണ്ട്. സ്കൂൾ തുറക്കുന്നതോടെ ഈ ഒരു അവസ്ഥ ഒരു വൻ വിപത്തായി തന്നെ മാറാൻ സാധ്യതയുണ്ട്. കാരണം ഒരു മഴ പെയ്താൽ പോലും വെള്ളം തുറന്നു വിടുവാനോ മറ്റു പുഴകളിലോട്ടോ കായലിലേക്കോ എത്തിക്കുവാനുള്ള കാനകളുടെ ഒന്നും ശുചീകരണ പ്രവർത്തനം നല്ല രീതിയിൽ നടത്താത്തതിൻ്റെ പരിണിത ഫലമായി തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് കൊച്ചിക്കാർ പറയുന്നത്. കൊച്ചിയിൽ മാത്രമല്ല, തിരുവനന്തപുരത്തും കോഴിക്കോടുമെല്ലാം വെള്ളക്കെട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും കൊച്ചിയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം കൊച്ചിയുടെ ഈ ഒരു അവസ്ഥ എല്ലാ വർഷവും രാഷ്ട്രീയക്കാരെല്ലാവരും ഓരോ വിധ രീതിയിൽ ശുചീകരണം നടത്തുന്നുണ്ടെന്ന് പറയുമ്പോഴും കൊച്ചിയുടെ അവസ്ഥ ഇന്നും ഇത് തന്നെ.